വേദനാജനകമായ നാല് കാര്യങ്ങൾ എപ്പോഴും ഓർത്തിരുന്നാൽ നമ്മുടെ ജീവിതം മെച്ചപ്പെടാൻ അത് ഏറെ ഗുണകരമാണ്. ഒന്നാമത്തത്, നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. രണ്ടാമത്തത്, നിന്റെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നീ ആരാണ് എന്നതിന് തെളിവ് അല്ലേ അല്ല. മൂന്നാമത്തത്, എല്ലാ വിജയത്തിനും പിന്നിൽ ശക്തമായ വേദനയുണ്ടാകും. അതുകൊണ്ട് വേദന വരുമ്പോൾ നീ തളരാതിരിക്കുക, വിജയം പിന്നാലെ വരുന്നുണ്ട് എന്നാണ്. നാലാമത്തത്, നിന്റെ സങ്കടങ്ങളും നിന്റെ പ്രയാസങ്ങളും സന്തോഷവും എല്ലാം എല്ലാം മാറിമറിയാൻ ഒരു സെക്കൻഡിന്റെ പോലും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് നിരന്തരമായ പ്രാർത്ഥനയിലായിരിക്കുക. അനുഗ്രഹങ്ങളാണ് നിനക്കുള്ളതെങ്കിൽ നിലനിർത്തി തരാനും, അല്ല പ്രയാസങ്ങളാണെങ്കിൽ അള്ളാഹുവേ എല്ലാം മാറ്റിമറിക്കാനും ഒരു നിമിഷം പോലും വേണ്ടാത്ത നാഥാ, എനിക്ക് സന്തോഷം നൽകണേ.